Hello guys, welcome no video. ഞാൻ നിങ്ങളുടെ സ്വന്തം സുനിതാമയാണ്. ഇന്ന് എന്താണെന്നറിയൂ? അശോകവനിയിലെ സീത, അശോകവനിയിലെ സുനിത എന്ന ഇത് എന്താ മരം എന്നറിയോ? ഇത് അശോക മരത്തിൻ്റെ അടുത്താണ്. ഫുൾ അശോക മരമാണ് നമ്മുടെ വീഡിയോയുടെ. പിന്നെന്താണെന്നറിയോ? കോവളം അല്ല കൂവളം, കൂവളം കോവളം ബീച്ചായി പോയി. കൂവളം കൂവളം എന്ന് പറയുന്ന ഔഷധമാണല്ലേ ഇത്, കൂവളം. അതൊക്കെയാണെന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം നിര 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 നിരയായിട്ട് നിൽക്കുന്ന നമ്മുടെ അശോകവനിയിലെ ദാണ്ടെ അശോകമരം, അതിൻ്റെ അടുത്തേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ. വാ. അപ്പോൾ ഇതാണ് നമ്മുടെ അശോകമരം. ക്ലിയർ ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ, എങ്കിലും നിങ്ങൾ ക്ലിയർ ആയിട്ട് ദാണ്ടെ നിര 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 നിരയായിട്ടുള്ള അശോകമരം. എന്താ തണുപ്പെന്നറിയോ? നല്ല തണുപ്പാണ് ഇവിടെ. അപ്പം അടിപൊളിയാണ്, അടിപൊളി അടിപൊളി അടിപൊളി. ഈ സൈഡ് മാത്രമല്ല കേട്ടോ, രണ്ടാ അപ്പുറത്തെ സൈഡിലും അശോകമരമാണ്. അപ്പോൾ അശോകവനിയിലൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ഒന്ന് കൂടി ഒന്ന് കൂടി നല്ല പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ അശോക മരത്തിൻ്റെ ഇലയാണ് കേട്ടാ. ഇനിയിപ്പോൾ കണ്ടില്ല കേട്ടില്ല ഞങ്ങൾക്കറിയില്ല ഒന്നും പറയരുത്. അശോക മരത്തിലെ ഇല എങ്ങനെയാണെന്ന് ചോദിച്ചാൽ സുനിതാമ ഇതൊന്നും കാണിച്ചു തന്നില്ലല്ലോ എന്ന് പറയരുത്. ഇതാണ്ട് ഇതാണ് നമ്മുടെ അശോക മരത്തിൻ്റെ ഇല, എന്ത് ലീഫ്. ഇനി ചക്ക കണ്ടില്ല എന്ന് പറയരുത്. ആ ഇതാണ് ചക്ക. എവിടെയാ ചക്ക ചക്ക എന്ന് പറഞ്ഞോണ്ടൊക്കെ എന്തോ ചക്കയും കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കാണിക്കാനുള്ളത്, അപ്പോൾ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് നമ്മുടെ കൂവളം. കൂവളം ഔഷധമാണ് ഒരു ഇതാണ്ട് ഇത് കൂവളക്കായ. നിങ്ങൾ കൂവളക്കായ കണ്ടിട്ടില്ലല്ലോ, ഞാനും കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് കൂവളത്തിൻ്റെ കായ നിങ്ങൾക്ക് വേണ്ടി സുനിതാമ്മയുടെ ലൈവിൽ കാണിച്ചു തരുന്നത്. ഇതാണ്ട് വീഡിയോ കണ്ടില്ലേ, വളരെ വലിയ കായയാണ്. ഇതാണ് കൂവളക്കായ. ഇത് മാർച്ച് ഇത് മാർച്ച് മാസത്തിലാണ് പഴുത്ത് വരുന്നത്. പഴുത്ത് കഴിഞ്ഞാൽ സാധാരണ ഫ്രൂട്ട് പോലെ നല്ല അടിപൊളി എന്താ കളറായിരിക്കും. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണെന്നാണ് കഴിച്ചവർ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ കഴിക്കാൻ വേണ്ടി എന്താ പറയുക, കഴി കഴിച്ചിട്ടുമില്ല കണ്ടിട്ടുമില്ല. ഇതാണ്ട് ആദ്യമായിട്ട്. ഇനി ഇത് പഴുക്കുമ്പോൾ എങ്ങാനും ഞാൻ ഇവിടെ വരികയാണെങ്കിൽ കഴിച്ചു കൊണ്ടൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇട്ട് തരും. അപ്പോൾ കൂവളത്തിൻ്റെ കായ എന്ന് പറയുന്നത് ഒരുപാട് ഔഷധ മൂല്യമുള്ള ഒരു കായയാണ്. പിന്നെ എന്തിനൊക്കെ എടുക്കുന്നത് വെച്ചാൽ എല്ലാ ഔഷധത്തിൻ്റെ കൂടെയും നമ്മുടെ കൂവളക്കായ ചേർക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെ കൂവളത്തിൻ്റെ ഇല നമ്മൾ അതും വളരെ വലിയ ഒരു ഔഷധ മൂല്യമുള്ള ഇലയാണ്. നമ്മുടെ തലയിൽ തേക്കുന്ന എണ്ണയിൽ കൂവളത്തിൻ്റെ ഇല ചേർക്കാറുണ്ട്. കൂവളത്തിൻ്റെ ഇല നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളെ അകറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ അരച്ച്, അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു അടിസ്ഥാനത്തിൽ നമ്മൾ സേവിക്കാറുണ്ട്. ഓറഞ്ചിനേക്കാളും വലിപ്പമുണ്ടല്ലേ? അപ്പോൾ ഇതാണ് കൂവളത്തിൻ്റെ മരം. കൂവളത്തിൻ്റെ മരത്തിൻ്റെ എന്താ പറയുക, തടി തന്നെ ഏതാണ്ട് ഇത്രയും വണ്ണമുള്ള കൂവളത്തിൻ്റെ മരമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതിൽ തന്നെയാണ് കായ പിടിച്ചിരിക്കുന്നത്. ഇതിൽ മുള്ളുണ്ടല്ലേ? ആ കൂവളത്തിൽ മുള്ളുണ്ട് കേട്ടോ. ഞാനിത് കൺ ഇന്നിപ്പാണ് കാണുന്നത്. മുള്ളുണ്ട്, നല്ല മുള്ളാണ്. നമ്മളെ കാരക്കായ, കാരക്ക കാരക്കല്ലേ, കാട്ടിലുള്ള കാരക്കയുടെ അതേ മോഡലാണ് മുള്ള്. തറച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു രക്ഷയുമില്ല. അപ്പോൾ ഇതാണ് കൂവളത്തിൻ്റെ ഇല. കൂവളങ്കിളിൻ ആ പാട്ടറിയോ? തലലാലലലാ. എനിക്കറിയില്ല. തല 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 എന്ന് പറഞ്ഞു കൊടുക്കുന്നു ഞാൻ. അപ്പൊ കൂവളത്തിന്റെ മരത്തിന്റെ ഇതാണ്ട്, ഇതാണ് അതിന്റെ ഒരു വേര്. തായ് വേരോ അനിയൻ വേരോ അച്ഛൻ വേരോ ഒന്നും അറിയില്ല. ഇതാണ് ഈ വേര്. അപ്പൊ ഇങ്ങനെ കാണിച്ച് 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 ഒരുപാട് ശാഖകൾ ശിഖരങ്ങളോടെ നമ്മുടെ കൂവളം മരം തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു പേരാൽ മരമാണ്, വലിയ പേരാൽ മരമാണ്. അപ്പോൾ ഇവിടെ ആ കട്ടയുണ്ടല്ലോ, സിമെൻറ്റ് കൊണ്ടുള്ള ഒരു കട്ട നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് വിശ്രമിക്കാൻ വേണ്ടി കിടന്നങ്ങോട്ട് ഉറങ്ങിയാൽ നല്ല ഉറക്കമായിരിക്കും. കാരണം എന്ന് വെച്ചാലുണ്ടല്ലോ, ഇവിടെ എന്താ പറയുക, മരങ്ങളുടെ ഒരു സമൂഹം തന്നെയാണ് മൊത്തമായിട്ട്. ഇവിടെ എന്താ ഇപ്പോൾ കാണുന്ന മരങ്ങൾ വെച്ചാലും ഒന്ന് കൂവളം പറഞ്ഞല്ലോ, പിന്നെ ഒന്ന് പേരാൽ മരം, പേരാൽ മരം, പിന്നെ അശോകമരം, നമ്മുടെ മഹാഗണി, തേക്ക്, വളരെ വലിപ്പത്തിലുള്ള ഹൈറ്റ് ഭയങ്കര എല്ലാം ഉള്ള എന്താ പറയുക തേക്ക് മരം. അതുപോലെ തന്നെ എന്തോ ആ, വേറെന്താ, മഹാഗണി മഹാഗണി പറഞ്ഞ് അങ്ങനെ. പിന്നെ അരയാലുണ്ട്. പിന്നെ പിന്നെ പറയത്തക്ക ആ അങ്ങനെ കുറേ മരങ്ങളുണ്ട്. ഉം. അപ്പം ഞാൻ ഇപ്പുറത്തെ സൈഡോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇനി ഇനി കാണിക്കുന്ന മൊത്തമായിട്ട് നമ്മുടെ ഉം, അശോക മരമാണ്. അശോക മരത്തിന്റെ വീഡിയോസാണ് കേട്ടോ ഇത് മൊത്തം.